ലൂസ് എടുത്തോ?
ഗൈസ്, ബാരക്കുട ഒഴിവായിക്കാളാ.
ഒഴിവാക്കണ്ട, ഒഴിവാക്കണ്ട, ഒഴിവാക്കണ്ട.
കാണാ
സൈസ്
ചളി കൊണ്ട് പൊരിച്ച്.
കിലോ സൈസ് ഉണ്ടാവും, അതാണ്ടില്ലേ. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് രാവിലെ പുഴയ്ക്ക് ഇറങ്ങി നിന്നിട്ടാ ചെമ്പല്ലിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ചെമ്പല്ലി കിട്ടിയില്ല. അതിനുള്ള കാരണം എന്താ വെച്ചാൽ പുഴയിൽ കുറച്ച് വെള്ളം ലോഡാട്ടാ. കാരണം എന്താ വെച്ചാൽ ഇവിടെ പൊതുവെ വെള്ളം കൂടി കഴിഞ്ഞാൽ ചെമ്പല്ലിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളൊന്നും പൊതുവെ നമുക്ക് കിട്ടാറില്ല. പക്ഷെ നമുക്ക് ഇന്ന് കിട്ടിയത് ഏതാ വെച്ചാൽ നമ്മളെ നാട്ടിൽ വാലാത്തൻ എന്ന് പറയുന്ന മീനാട്ടോ. വാലാത്തൻ ചില ഭാഗങ്ങളിൽ പാലാങ്കണ്ണി എന്ന് പറയും. കാരണം അത് അൾട്രാലൈറ്റിൽ പിടിക്കാൻ പറ്റിയ നല്ല ഫീൽ ചെയ്ത് പിടിക്കാൻ പറ്റിയൊരു മീനാട്ടോ. ഏകദേശം ഒരു അര കിലോ സൈസ് ഉണ്ടാവും. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നമ്മളിതിൽ ഉപയോഗിക്കുന്ന ടാക്കിൾസ് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഓക്കെ, സ്ട്രൈക്ക് അതേപോലെ ഇതിൻ്റെ ഒരു ഫൈറ്റ് കറക്റ്റ് ഫീൽ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് അൾട്രാലൈറ്റ് സെറ്റപ്പിൽ പിടിക്കണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഓൾറെഡി ലൂർ കാസ്റ്റിങ്ങിൻ്റെ അടിയിൽ ആശാൻ കയറി അടിച്ചതാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ലാത്ത ഫൈറ്റും ആ ഒരു ചാട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കറക്റ്റ് ഇതിനെ ആസ്വദിച്ച് പിടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അൾട്രാലൈറ്റ് ആട്ടോ രസം.
ലൂസ് എടുത്തോ? പാലാകല്ലികള്.
കാളാഞ്ചിയ, വാവ്,
അടുത്ത ചാട്ടത്തിന് അവസരം കൊടുക്കരുത് ട്ടാ. അടുത്ത ചാട്ടത്തിന് അവസരം കൊടുത്താ പോയി. പടച്ചോനെ.
ചാടേ ചാടേ.
ബാരക്കൂട അടിച്ചു ഗൈസ്, ബാരക്കൂട. ഏയ് ഏതാ പാലാങ്കണ്ണി, പാലാങ്കണ്ണി അടിച്ചുട്ടോ നമുക്ക് പാലാങ്കണ്ണി.
അവസരമൊക്കെ പോന്നു.
ഇതൊക്കെ മത്തിയാ.
വലിയ മത്തി
പടച്ചോനെ.
വള്ളത്തിൽ കിട്ടാ കുത്തി പൊട്ടുമാണ്.
ആ, ഇനിയൊരു ചാട്ടം കൂടി ചാടി നീ പോയിനെ.
ഞാൻ ചാട്ടച്ചെടുക്കേന്ന് വെറുതെ കോരണ്ടല്ലോ.
നമുക്കൊരു പാലാങ്കണ്ണി അടിച്ചിട്ടാ.
ആൾക്കാര് മക്കള് ചാടേ ചാടേന്ന് ചാടി പോവാൻ വേണ്ടിട്ടാണ്. ഞാൻ വെറുതെ കോരാൻ നിക്കണ്ടല്ലോ.
ഇട്ടാ വളർത്തി കിട്ടാളാ, ഒഴിവായിക്കാളാ.
ഒഴിവാക്കണ്ട, ഒഴിവാക്കണ്ട, ഒഴിവാക്കണ്ട.
കാണാ
സൈസ്.
ചളി കൊണ്ട് പൊരിച്ച് തിന്നൂടാ. രണ്ടുപേരും
പാലാങ്കണ്ണി, നമുക്കൊരു പാലാങ്കണ്ണി അടിച്ചുട്ടാ. അത് കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട്. ഏകദേശം നമ്മളൊരു ഒരു അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും അല്ലേ?
നൂറുണ്ടാവും ഈ കാരം.
ആ, ഒരു അര കിലോ സൈസ് ഉണ്ടാവും. അതാണ്ടില്ലേ നമ്മളെ പുഴയിലെ കാളാഞ്ചി. നമ്മൾ അടിച്ചിക്കണ്ട് ലൂറ് ഇതാട്ടാ, ലൂർ ജെനിക്സിൻ്റെ യെല്ലോ ടൈഗറിൽ ഇതാ, കുഴപ്പമില്ലാത്ത ലൂറാണ്. ഓക്കെ.